ഇതാണ് നമ്മളെ കാശ്മീരി ടീ കേട്ടോ. ഇതിലൊരുപാട് നട്ട്സോ എന്തെല്ലാം ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒന്നും മനസ്സിലാവണില്ല, കാരണം അത് അവരെ സീക്രട്ടാണല്ലോ, അവരതൊന്നും നമുക്ക് ചിലപ്പോൾ പറഞ്ഞു തരില്ല. അപ്പോൾ ഇതാണ് ടീ. അപ്പോൾ നമുക്കൊന്ന് ആദ്യം കുടിച്ചു നോക്കാം.
അല്ല ഗൈസ്, ഞാൻ കുടിച്ചു നോക്കാം, ഞാൻ കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഓക്കെ, അപ്പോൾ ഷംസ് കുടിച്ചു നോക്കണ്ട കേട്ടോ. എങ്ങനെയുണ്ട് ഷംസു? കിട്ടുന്നല്ലോ, സൂപ്പർ.
സംഭവം സൂപ്പറാണ്. എന്തായാലും മസ്റ്റായിട്ട് സാറിലുള്ളവരും ശരി, ഈ വീഡിയോ കാണുന്ന പുറമേ ഉള്ളവരും ശരി, ഇനി കൺട്രി വേറെ ഉള്ളവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സാറിലുള്ളവര് ഈ ബഹ്റൈനിലുള്ള ആൾക്കാർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം.
ബഹ്റൈനിലുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യണം കാശ്മീരി ടീ കേട്ടോ.
സംഭവം ഒരു വെറൈറ്റിയാണ്.
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും ഷംസും ഇന്ന് വന്നിട്ടുള്ളത് കാശ്മീരി ടീ കുടിക്കാനാട്ടോ. അതായത് ബഹ്റൈനിൽ അമല എന്ന സ്ഥലത്താണ് ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇവിടെ വന്നിട്ട് ഒരു കാശ്മീരി ടീ ഇവിടെ ഇങ്ങനെ ലഭിക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ വന്ന് കുടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അന്നൊന്ന് വീഡിയോ എടുക്കേണ്ട, അന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നൊന്നും എനിക്കതിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ഒരു ഷോപ്പ് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നേരെ ഇങ്ങോട്ട് പോന്നു. ഇപ്പോൾ രാത്രി ഏകദേശം 3 മണി, അതായത് ഡിസംബർ 16-ാം തീയതിയാണ് ഇന്ന്. അതായത് ഇന്ന് ബഹ്റൈൻ നാഷണൽ ഡേ ആണ്. അപ്പോൾ നാഷണൽ ഡേയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം എന്ന് കരുതിയിട്ട് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഏകദേശം 2 മണിക്ക് 2:30 ഇറങ്ങിയതാണ് ഞാൻ ഷംസും. പക്ഷേ ഏകദേശം 2 മണിക്ക് തന്നെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡിസംബർ 16, ഇന്ന് നാഷണൽ ഡേ, ഇന്ന് രാത്രി എന്തായാലും മുഴുവനായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ആ വീഡിയോ ഞാൻ ഇന്ന് രാത്രി എടുത്തിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ആയിട്ട് ഞാൻ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു shop tea time. Tea time, അതായത് ന്യൂ ടീ ടൈം വഖഫ് കഫ്തീരിയ എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് അമല എന്ന സ്ഥലത്താണ്. അതായത് ബുദയ്യ ടു അമ ടൗൺ റോഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അതായത് ബുദയ്യെന്ന് ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ ഈ പട്ടാള ക്യാമ്പൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കുറച്ച് പോന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന നെസ്റ്റോ, പിന്നെ നമ്മുടെ KFC, പിന്നെ ജാസ്മീസ് ഒക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ട് പോന്നാലാണ് നമുക്ക് ഈ ടീ ടൈം ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഏകദേശം അമ ടൗണിലേക്ക് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ്, അതായത് അമലയുടെ ഒരു എൻഡാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ബഹ്റൈനിലുള്ള ആളുകൾക്കൊക്കെ അറിയാലോ, ഇങ്ങനെ ഈ ഒരു ടീ എല്ലായിടത്തും ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞതും കണ്ടതും ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ഈ ഒരു ഷോപ്പ് വന്നിട്ടാണ്, അമല വന്നിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ബഹ്റൈനിൽ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ, അതായത് കാശ്മീരി ടീ ലഭിക്കുന്ന ഷോപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം നിങ്ങളെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അവിടെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യാലോ. നല്ല ടേസ്റ്റാണ്. ഈ ചായൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ ചായയിൽ ഒരുപാട് നട്ട്സ് പറയുമ്പോൾ നമ്മളെ കാഷ്യൂ ഇങ്ങനെയുള്ള നട്ട്സ് അല്ല, വേറെ ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. അതായത് ഈ പംകിൻ സീഡ് ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള എന്തെല്ലാം സംഭവമാണ്. അപ്പോൾ ഈ ചായൻ്റെ ഒരു കളർ തന്നെ ഒരു പ്രത്യേക കളറാണ്. പക്ഷേ ഈ ചായ കുടിച്ച് തീരുന്നത് വരെ നമുക്ക് ഒരുപാട് സീഡ്സ് ഈ ചായയിൽ നമുക്ക് ലഭിക്കും കേട്ടോ. അതൊക്കെ തന്നെയാണ് ഈ ചായൻ്റെ പ്രത്യേകത. അപ്പോൾ മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യുക ഈ ഒരു ടീ ടൈം. അപ്പം ഞാൻ ഇത് ആദ്യം അവിടെ പോയിട്ട് ആദ്യം വാങ്ങിക്കട്ടോ. എൻ്റെ കൂടെ ഷംസുണ്ട്. ഷംസു ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഫുഡ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഷംസുവിനെ കൂടെ കൂട്ടാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിവ്യൂ പറയാൻ. അപ്പം ഷംസു ആണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം ഗൈസ്, നേരെ ടീ ടൈം ഷോപ്പിലേക്ക് പോവാണ്. എന്നിട്ട് ചായ വാങ്ങിയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ ഗൈസ്, ഷംസ് പുറത്തിറങ്ങിയിട്ടുണ്ടോ? അപ്പം ഞാനും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി പോയി നോക്കട്ടെ. അപ്പോൾ അവരറിയാതെയാണ് ഗൈസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
കാശ്മീരി.
ആ കാശ്മീരി. ഞാൻ ട്രൈ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കാശ്മീരി കേട്ടോ, കാശ്മീരി ടീ, കാശ്മീരി ചായ. ഇതിലെന്തൊക്കെ നട്ട്സ് എന്തെല്ലാം പല സംഭവങ്ങളും ഇതിൽ കാണുന്നുണ്ട്. ഏലക്ക, പിന്നെ അതുപോലെ തന്നെ എന്തെല്ലാം എന്താണെന്നുള്ള കറക്റ്റ് ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഒരുപാട് സാധനങ്ങൾ എന്തെല്ലാം വാരിയിടുന്ന കണ്ടു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 രൂപയാണ് റേറ്റ്. ഓക്കെ, ഇതാണ് നമ്മളെ കാശ്മീരി ടീ കേട്ടോ. ഇതിലൊരുപാട് നട്ട്സോ എന്തെല്ലാം ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒന്നും മനസ്സിലാവണില്ല, കാരണം അത് അവരെ സീക്രട്ടാണല്ലോ, അവരതൊന്നും നമുക്ക് ചിലപ്പോൾ പറഞ്ഞു തരില്ല. അപ്പോൾ ഇതാണ് ടീ. അപ്പോൾ നമുക്കൊന്ന് ആദ്യം കുടിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ടോ? അത്യാവശ്യം മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പായസം കഴിക്കുമ്പോഴല്ലേ നമ്മൾ വായിലേക്ക് ഒരുപാട് അതിൻ്റെ സാധനങ്ങളൊക്കെ വരുന്നത്. അതായത് പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമല്ലോ. അതുപോലെ തന്നെ ഇതിലും ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ കഴിക്കാൻ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാശ്മീരി ടീ പ്രത്യേക ടേസ്റ്റുള്ള ഒരു ചായയാണ്. ഒരു കളർ കണ്ടില്ലേ, ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ അല്ലേ? ഓക്കെ. അപ്പോൾ ഷംസു, നീ ഷംസു ആണ് പറയേണ്ടത് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഇനി
അല്ല ഗൈസ്, ഞാൻ കുടിച്ചു നോക്കി അഭിപ്രായം പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഷംസ് കുടിച്ച് നോക്കണ്ട കേട്ടോ. എങ്ങനെയുണ്ട് ഷംസു?
സംഭവം സെറ്റാണ്. മറ്റേ കസസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു
ആ കസ്കസ് ആണോ അത് എന്നുള്ള സംശയമാണ്.
സംശയമാണ്.
പക്ഷെ
സംഭവം ഇവരെന്തൊക്കെ മസാല ചേർത്തിട്ടുണ്ട്. സംഭവം സെറ്റാണ്, പരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പരിപ്പോ ആ എന്തെല്ലാം ഒരു പംകിൻ സീഡോ അങ്ങനെ എന്തെല്ലാം
ഈ സേമിയ പോലത്തെ ഐറ്റം എന്തൊക്കെയൊക്കെ ഉണ്ട് ഇത്. ആ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതാണ് കാശ്മീരി ടീ കേട്ടോ. അപ്പോൾ ഗൈസ്, കാശ്മീരി ടീ കിട്ടുന്നല്ലോ, സൂപ്പർ.
സംഭവം സൂപ്പറാണ്. എന്തായാലും മസ്റ്റായിട്ട് സാറിലുള്ളവരും ശരി, ഈ വീഡിയോ കാണുന്ന പുറമേ ഉള്ളവരും ശരി, ഇനി കൺട്രി വേറെ ഉള്ളവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സാറിലുള്ളവര് ഈ ബഹ്റൈനിലുള്ള ആൾക്കാർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം.
ബഹ്റൈനിലുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യണം കാശ്മീരി ടീ കേട്ടോ.
സംഭവം ഒരു വെറൈറ്റിയാണ്. ആ
എന്താണ് ഈ ഷോപ്പിലങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഞാൻ പിന്നെ ഈയിടായിട്ട് അറിഞ്ഞത്. അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒന്ന് കഴിച്ചു. പക്ഷേ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ സമയം ഇപ്പോൾ എത്രയായി? ഏകദേശം മോർണിംഗ് 3 മണി, അതായത് ഡിസംബർ 15 16ആയിപ്പോൾ. അതായത് ഇന്ന് ബഹ്റൈൻ്റെ നാഷണൽ ഡേ ആണ് ഡിസംബർ 16. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാമെന്ന് കരുതി ഇറങ്ങിയതായിരുന്നു. പക്ഷേ അതൊക്കെ ഏകദേശം 2 മണിയാകുമ്പോഴത്തേന് എന്തായി സംസോ
ഞങ്ങൾക്ക് കാശ്മീർ ടീ കുടിക്കാനാണ് യോഗം.
2 മണി, ആ അതെ യോഗം 2 മണിയായപ്പോഴത്തേന് അതൊക്കെ ഓഫായി പോയി. ഇനിയിപ്പോൾ നാളെ നമുക്കൊന്ന് ട്രൈ ചെയ്യണം. നാളെ കാരണം ഡിസംബർ നാളെ പറഞ്ഞാൽ ഇനി ഇന്ന് രാത്രി ഡിസംബർ 16 ആകുമ്പം എന്തായാലും ഏകദേശം ഫുൾ ടൈം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടി നമുക്ക് അല്ല നാളെ രാത്രി ഒന്നുകൂടി സെറ്റാക്കും.
ചെയ്യാം. നാളെ ബാക്കി, നാളെ രാത്രി ഞങ്ങൾ സെറ്റാക്കും.
ലൈറ്റൊക്കെ കാണാൻ പറ്റുമെങ്കിൽ അതൊരു വീഡിയോ നമ്മൾ എടുക്കും അല്ലേ.
ആ
ഈ ചായ ഉണ്ടല്ലോ, കുടിച്ച് തീരുന്നത് വരെ നമുക്ക് നട്ട്സ് കിട്ടും കേട്ടോ. മുകളിൽ കുറച്ച് മാത്രമല്ല, നട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെ കാഷ്യൂ നട്ട്സ് ഇങ്ങനെയുള്ള നട്ട്സ് അല്ല കേട്ടോ, ഇത് വേറെ കുറച്ച് സംഭവങ്ങളാണ്. അപ്പം ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം എന്താണെന്നുള്ളത്. നമ്മൾ കഴിച്ച് തീരുന്നത് വരെ അതിൽ എന്തുണ്ടാവും, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, നമ്മളൊരു പായസം കഴിക്കുമ്പം പായസം തീരുന്നത് വരെ അതിൻ്റെ സേമിയ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഇതാ ആ ചായൻ്റെ അവസാനം അത് തീരുന്നത് വരെ അതിൽ നമുക്ക് ഓരോ കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ചവച്ചരക്കാൻ കുറച്ച് നട്ട്സ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് ഈ ചായൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ എല്ലായിടത്തും ഈ ഒരു ചായ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ പല സ്ഥലത്തും ഉണ്ടായിരിക്കും ബഹ്റൈനിൽ. അങ്ങനെ ബഹ്റൈനിൽ പല എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവിടെയുള്ള ആളുകൾക്കൊക്കെ അവിടെ പോയിട്ട് ചായ കുടിക്കാമല്ലോ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമല്ലോ. അമല നെസ്റ്റോൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് കുടിക്കാം. വർത്താനം പറഞ്ഞിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായ ഇങ്ങനെ ചൂടാറുണ്ട് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് വലിയൊരു സുഖം കിട്ടില്ല, നട്ട്സൊക്കെ തണുത്തു പോകും. അപ്പം മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
Bye bye.